കോരിച്ചൊരിയുന്ന മഴയത്തും എതിരാളികളില്ലാതെ എതിർ സിനിമകളില്ലാതെ Mohanlal ഇൻ്റെ Chotta Mumbai കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ Mohanlal ഇനെ നായകനാക്കി പല നിർമ്മാതാക്കളും സിനിമ ചെയ്യാൻ മുന്നോട്ട് വന്നിരിക്കുന്നു. പക്ഷേ ഈ സിനിമ കുതിക്കുന്നത് പോലെ തന്നെ ഇപ്പോൾ Mohanlal ഇൻ്റെ പ്രതിഫലവും കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഏകദേശം എത്ര കോടിയിലാണ് എന്ന് പറയാൻ പറ്റാത്ത അവസ്ഥ. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫിലിം പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബെസ്റ്റ് സമയമാണ് ഇപ്പോൾ Mohanlal ഇൻ്റെ എന്ന് പറയുന്നത്. Mohanlal തന്നെ ഒരു സിനിമയിൽ ബെസ്റ്റ് കണ്ണാ ബെസ്റ്റ് എന്ന് പറഞ്ഞ പോലെ ബെസ്റ്റ് Mohanlal എ ബെസ്റ്റ് എന്ന് ആരാധകരടക്കം പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. കാരണം കഴിഞ്ഞ വർഷത്തെ റിസൾട്ട് നോക്കുകയാണെങ്കിൽ Mohanlal ഇനെ എഴുതിത്തള്ളി Mohanlal തിരിച്ചു വരവില്ല എന്ന് പറഞ്ഞവരുടെ മുഖമടിച്ചു കൊണ്ടുള്ള പ്രതികാരമാണ് തവണ ഉണ്ടായിരിക്കുന്നത്. എമ്പുരാൻ പണം വാരിയെങ്കിലും എമ്പുരാനെക്കുറിച്ച് രണ്ട് തരം അഭിപ്രായ വ്യത്യാസങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ സിനിമ വേണ്ടത്ര രീതിയിൽ ചർച്ച ചെയ്യപ്പെടാതെ പോയി എന്നുള്ളതാണ് വസ്തുത. അതിനെ തുടർന്ന് തുടരും വന്നു. തുടരും വന്നപ്പോൾ പ്രതീക്ഷിക്കാത്ത ഈ മഴയെ വെല്ലുന്ന രീതിയിലാണ് കുടുംബ പ്രേക്ഷകരും എല്ലാത്തരം പ്രേക്ഷകരും ആ സിനിമയെ ഏറ്റെടുത്തത്. അത് വെറുതെ ആയില്ല. ആ സിനിമ കൂടി, Mohanlal ഇൻ്റെ രണ്ടാമത്തെ സിനിമ കൂടി സൂപ്പർ ഹിറ്റായപ്പോൾ ഈ രാജ്യത്ത് പ്രേക്ഷകർ സന്തോഷിച്ചെങ്കിലും ഏറ്റവും കൂടുതൽ ആഹ്ലാദിച്ചത് ഇവിടുത്തെ തിയേറ്റർ ഉടമകളാണ്. അതുവരെ ഈച്ചയാട്ടി നടന്നിരുന്ന പല തിയേറ്ററുകാരും സടകുടഞ്ഞെണീറ്റു. ഭയങ്കര ലാഭമുണ്ടായി, പഴയ കണക്കുകൾ കടങ്ങളെല്ലാം വീട്ടി, ആ ഒരു സന്തോഷത്തിലായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോഴിതാ വേറൊരെണ്ണം വന്നിരിക്കുന്നു. പുതിയ സിനിമയല്ല, 18 വർഷം മുമ്പ് മണിയൻപിള്ള രാജു നിർമ്മിച്ച് Mohanlal നായകനായ സിനിമ Chotta Mumbai. അന്ന് ആ സിനിമ കാണുമ്പോൾ നിരൂപകരടക്കമുള്ള അത് തല്ലിപ്പൊളി സിനിമയാണ്, ഒരു കലാപരമായൊന്നുമില്ല, ഒരു നേരം പോക്ക് സിനിമ, ലോജിക്കില്ലാത്ത സിനിമ എന്നൊക്കെ പറഞ്ഞെങ്കിലും അന്നും അതൊരു ബെഡാ ഹിറ്റായി മാറിയിരുന്നു. അന്ന് കണ്ടവരെല്ലാം ഇപ്പോഴും ഈ 18 വർഷത്തിന് ശേഷവും ഈ സിനിമ Re-release വന്നപ്പോൾ അവർ കാണാൻ പോയി. അവർ മാത്രമല്ല, അവരുടെ മക്കളും കാണാൻ പോയി, അവരുടെ കുടുംബങ്ങൾ, അങ്ങനെ രണ്ട് തലമുറയിൽപ്പെട്ട കുടുംബങ്ങളടക്കമാണ് ഇപ്പോൾ ആ സിനിമ കാണാൻ പോയത്. അപ്പം ഈ പോക്ക് പോയാൽ എവിടെ ചെന്ന് അവസാനിക്കും എന്ന് ചോദിക്കുന്നവരുണ്ട്. അത് നിർമ്മാതാക്കളുണ്ട്, പുതിയ സിനിമ എടുക്കാൻ വരുന്നവരുണ്ട്. ഈ ലാലിൻ ഡേറ്റിന് കിട്ടുമോ? ഇപ്പം എപ്പോൾ നോക്കിയാലും Mohanlal മമ്മൂട്ടി, മമ്മൂട്ടി Mohanlal ഇങ്ങനെയാണ് പറഞ്ഞിരുന്നത്.
പക്ഷേ മമ്മൂട്ടി അസുഖബാധിതനായ ഒരു ഗ്യാപ്പ് എടുത്തപ്പോൾ എതിരാളിയില്ലാതെ Mohanlal തനിച്ച്, അതായത് അശ്വമേധയാഗമെന്ന് പറഞ്ഞ പോലെ ഈ ആഘോഷത്തെ പിടിച്ചു കെട്ടാൻ ആരുണ്ട് എന്ന് ചോദിക്കുന്ന പോലെ Mohanlal ഇനെയും Mohanlal ഇൻ്റെ സിനിമകളെയും പിടിച്ചു കെട്ടാൻ ഏതവനുണ്ട് എന്ന് ചോദിച്ചുകൊണ്ടാണ് ഫാൻസുകാർ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. പിന്നെ ഈ ഫാൻസുകാരെ കുറിച്ച് ഒരു വാക്ക് പറയാതെ പറ്റില്ല. എല്ലാം ഇപ്പം മിക്ക പേർക്കും ഫാൻസുകാരുണ്ട്. മമ്മൂട്ടിക്ക് ഫാൻസ് ഉണ്ട്, ദുൽഖറിന് ഫാൻസ് ഉണ്ട്, ദിലീപിന് ഫാൻസ് ഉണ്ട്, ഫഹദ് ഫാസിലിന് കുറച്ച് ഫാൻസ് ഉണ്ട്, പൃഥ്വിരാജിനുണ്ട്, ഇങ്ങനെ മിക്കവർക്കും ഫാൻസ് ഉണ്ട്. പക്ഷേ Mohanlal ഇൻ്റെ ഫാൻസാണ് അതിൽ നമ്പർ 1. പറയാൻ കാരണം അവർ തയ്യാറായാൽ പിന്നെ അരയും തലയും മുറുക്കിക്കൊണ്ട് ആ പടം വിജയിപ്പിക്കാൻ മുന്നിട്ടിറങ്ങുന്നുള്ളതാണ്. വെറുതെ കയ്യും കെട്ടിയിരിക്കുകയല്ല. ഒരു പടം സൂപ്പർ ഹിറ്റിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു മനസ്സിലാകുമ്പോൾ അത് തങ്ങൾ മുഖേനയാണ് അങ്ങനെ സൂപ്പർ ഹിറ്റായത് എന്ന് വരുത്തി തീർക്കാനുള്ള അഹങ്കാരം കൂടി അവരുടെ മനസ്സിലുണ്ട്. അവർ ഇറങ്ങി, നമ്മൾ പറയാറില്ലേ, ഇറങ്ങി ആർമാദിച്ച് ഇറങ്ങുന്ന പോലെ. എന്നാൽ മമ്മൂട്ടിയുടെ ഫാൻസൊക്കെ അങ്ങനെ ഒരു പരിധി വരെയാണ്. അത് നിലവാരമുള്ള എന്നൊക്കെ പറഞ്ഞ പോലെ നിലവാരം നോക്കി നിന്നിട്ട് കാര്യമില്ല. ഇതിനിറങ്ങി അടി വന്നാൽ അടി കൊടുക്കുക, അവിടെ ചുവട് പിടിച്ചുകൊണ്ട് നോക്കി നിന്നാലും അടി കൊണ്ടേ പോരുള്ളൂ. അപ്പം എന്ന പോലെ അങ്ങനെ ആ രീതി ഫാൻസുകാരുടെ ഭാഗത്ത് നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നു, പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. ഇത് മാത്രമല്ല, ഇതിനിടയിൽ Mohanlal ഇൻ്റെ മറ്റു പല പടങ്ങളും റീ റിലീസിന് ഒതുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ 3 പടം അടുപ്പിച്ചിങ്ങനെ പണം വാരിക്കൊണ്ടിരിക്കുകയാണ്. നാലാമത്തെ പടം ഏത് വേണം എന്നൊരു ചർച്ച നോടിക്കുക. അതിനുവേണ്ടി പറഞ്ഞു കേൾക്കുന്ന 2 പേരുകൾ, ഒന്ന് ഉദയനാണ് താരം, ഒന്ന് വടക്കുന്നാഥനാണ്. അപ്പം ഞാനത് സത്യം പറയാലോ, ഞാൻ ഈ സിനിമകളൊക്കെ കണ്ടിട്ടുള്ളതാണത്. പക്ഷേ Chotta Mumbai യുടെ പുറകെ വരേണ്ട സിനിമകളല്ല ഈ 2 സിനിമ എന്നാണ് എൻ്റെ അഭിപ്രായം. വേറെ കാരണം കണ്ടെത്തട്ടെ, Mohanlal ഇൻ്റെ ഇതുമാതിരി ആർമാദിക്കാൻ പറ്റിയ ഒത്തിരി സിനിമകളുണ്ട്. അത്തരം സിനിമകൾ വരുന്നതായിരിക്കും നന്നായിരിക്കുക. അപ്പോൾ കാരണം ഉദയനാണ് വരും വരും പാടം ചിലപ്പോൾ ഓടാതിരിക്കും, ഒന്നും പറയാൻ പറ്റില്ല. കാരണം അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. ഒരു കാലഘട്ടത്തിൽ ഒരു സിനിമയുടെ കാര്യം പറഞ്ഞു, അത് കണ്ട് ആസ്വദിച്ചു. പിന്നെ വടക്കുന്നാഥൻ റിലീസ് ചെയ്ത സമയത്ത് തന്നെ ആ വടക്കുന്നാഥനെ സംബന്ധിച്ച് കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആ വടക്കുന്നാഥൻ ഷൂട്ടിംഗ് തുടങ്ങി, വേണ്ടെന്ന് വെച്ചു, പിന്നെ വന്നു പ്രൊഡ്യൂസർ നാല് പ്രശ്നമുണ്ടായിരുന്നു. അങ്ങനെ കുറേ കാലമെടുത്തതിന് ശേഷമാണ് ആ സിനിമ പൂർത്തിയായി റിലീസ് ചെയ്തത്. റിലീസ് ചെയ്തെങ്കിലും അത് വേണ്ട രീതിയിൽ ക്ലച്ച് പിടിച്ചിട്ടുണ്ടായില്ല. അന്ന് ക്ലച്ച് പിടിക്കാത്ത പടങ്ങൾ ഇപ്പോൾ ഓടില്ല എന്നല്ല പറയുന്നത്. എത്ര കണ്ട് ആശാവഹമായിരിക്കും എന്ന് അതിൻ്റെ ആൾക്കാർ ആലോചിക്കുന്നത് നന്നായിരിക്കും. അവർ ആലോചിച്ചില്ലെങ്കിലും ഇപ്പം ഈ പോകുന്ന ഒഴുക്കിൽ, ഈ ഒഴുക്കിൽപ്പെട്ട്, Mohanlal ഇൻ്റെ ഈ ഒഴുക്കിൽപ്പെട്ട് ഇത്തരം സിനിമകളും അങ്ങനെ ഒഴുകി പോകും എന്ന് വിചാരിക്കുന്നതൊരു അബദ്ധമായിരിക്കും. അതുകൊണ്ട് പുതിയ പഴയ സിനിമകൾ, ഹിറ്റ് സിനിമകളുണ്ട്, അടിപൊളി, അത് അടിപൊളി തന്നെയാണ്. നമ്മൾ ലോജിക്കൊന്നും നോക്കണ്ടെന്നേ. അങ്ങനെ എത്രയോ പടങ്ങളുണ്ട്. അത്തരം പടങ്ങൾ കൂടി നോക്കി എടുക്കാൻ തയ്യാറായിരിക്കും. ഇപ്പോൾ വേറൊരു കാര്യം കൂടി പറയുന്നത് എന്താ, ഇത് മാത്രമല്ല, ഈ സിനിമ ഇപ്പം ഈ സിനിമയുടെ ഗതിയൊക്കെ ഇന്ന് 7 ദിവസമായിട്ടുള്ളൂ. ഈ 7 ദിവസമായിട്ട് 3 കോടി രൂപ കളക്ട് ചെയ്ത് കഴിഞ്ഞു. വലിയൊരു അതേ സ്ഥാനത്ത് ഇപ്പം ബാംഗ്ലൂരിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. വിദേശങ്ങളിലേക്ക് ചോദിക്കുന്നുണ്ട്. നാളെ മുതൽ ഹൈദരാബാദിലാണ് കളിക്കുന്നത്. ഹൈദരാബാദിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ Mohanlal തന്നെ എമ്പുരാൻ അവിടെ 3 ദിവസം കൊണ്ടാണ് ടിക്കറ്റ് എല്ലാം ഫുള്ളായത്. പക്ഷെ ഈ സിനിമയുടെ പ്രത്യേകത എന്താ, നാളെ റിലീസ് ചെയ്യാൻ പോകുന്ന Chotta Mumbai ക്ക് 7 മണിക്കൂർ കൊണ്ടാണ് ടിക്കറ്റ് എല്ലാം ക്ലോസ് ആയിട്ടുള്ളത്, വിറ്റുപോയിരിക്കുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് മനസ്സിലായി ഇതിൻ്റെ റേഞ്ച് എവിടെ പോയി നിൽക്കുന്നു എന്നുള്ളത്. ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലും കേരളത്തിൽ നിന്നാണ് ഏകദേശം 3 കോടി രൂപ കിട്ടിയെങ്കിൽ ഇനി ബാംഗ്ലൂർ കണക്ക് വരാനുണ്ട്, ഇനി നാളെ ഹൈദരാബാദിന് കണക്ക് വരാനുണ്ട്. അത് കഴിഞ്ഞ് വിദേശ രാജ്യങ്ങളിലേക്ക് ഈ സിനിമ ആവശ്യപ്പെട്ട് കഴിഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ ഏതായാലും ഒരു മാസത്തെ കണക്കെടുത്ത് നോക്കുമ്പോൾ ഈ Chotta Mumbai ക്ക് ഉള്ള വരുമാനം എത്രയായിരിക്കും? ഇത് പഴയ സിനിമയുടെ കഥ. ഇനിയിപ്പോൾ ഒരു പുതിയ സിനിമ വേണം, Mohanlal ഇൻ്റെ ഡേറ്റ് വേണം. ആകെ പ്രശ്നത്തിലാണ്. ഒരു ലാലുണ്ട്, കുറേ നിർമ്മാതാക്കളുണ്ട്, ആർക്ക് ഡേറ്റ് കൊടുക്കും? സാധാരണ നമ്മളിതിൽ ലേലം വിളിയൊക്കെ കണ്ടിട്ടില്ലേ? കൂടുതൽ പേരുണ്ടെങ്കിൽ ലേലം വിളിക്കുക എന്നുള്ളത്. ഏറ്റവും കൂടുതൽ പ്രതിഫലം തരുന്നത് ആരോ അവർക്ക് ലേലം കച്ചവടം ഉറപ്പിക്കാം എന്ന രീതിയിൽ സംസാരം നടക്കുന്നുണ്ട്. അത് Mohanlal നേരിട്ട് പറഞ്ഞിട്ടൊന്നുമില്ല. കാരണം ഇപ്പം തന്നെ പറഞ്ഞു കേൾക്കുന്നത് ഒരു പ്രൊഡ്യൂസർ പറയുന്നത് 40 കോടി രൂപയാണ് Mohanlal എന്ന് പറയുന്നത്. നമുക്ക് സത്യത്തിൽ നമുക്കറിയില്ല കേട്ടോ. കാരണം ഈ പണത്തിൻ്റെ കാര്യങ്ങളിൽ അവർ കൊടുക്കൽ വാങ്ങലുകളൊക്കെ ഒരു പ്രത്യേക രീതിയിലാണത്. അത് വ്യക്തമായ കണക്കുകളൊക്കെ അവർക്ക് തന്നെ അറിയുള്ളൂ. അത് കുട്ടിയുടെ അച്ഛൻ ആരാണെന്ന് അമ്മ പറയുന്നത് പോലെയാണ് ഇവർ പറയുന്നത്. ഇത് കൊടുത്തത് എത്രയാണെന്ന് പ്രൊഡ്യൂസർക്ക് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഒരു മുൻവിധി ശരി. എന്തായാലും 40 കോടിയോളം പ്രതിഫലം ഇപ്പോൾ Mohanlal ഇന് കൊടുത്തിട്ടുണ്ട്, കൊടുക്കാൻ തയ്യാറാണ് എന്ന് ഭംഗി വാക്കൊന്നുമല്ല, ഒരു നല്ലൊരു ശ്രുതി വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ ഇനി അടുത്ത ഡേറ്റിന് പോകുമ്പോൾ ഒരാൾക്ക്, പുതിയൊരാൾക്ക് വരികയാണെങ്കിൽ ഒരു 50 കോടി ആ ഒരു മത്സരം വരികയാണത്. എപ്പോഴും വിദേശങ്ങളിൽ നിന്ന് വരുന്ന പ്രൊഡ്യൂസർമാരാണ് കാശ് വാരി വിതറുന്നത്. അപ്പോൾ എവിടെ ചെന്ന് അവസാനിക്കും ഈ പഴയ പ്രൊഡ്യൂസർമാർ? ഇനിയിപ്പോൾ പഴയ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞാൽ പിന്നെ Chotta Mumbai എടുത്ത മണിയൻപിള്ള രാജുവിന് തന്നെ Mohanlal ഇൻ്റെ ഒരു ഡേറ്റ് ഇത്രയും രൂപയ്ക്ക് അല്ലേ കിട്ടാൻ മേടിക്കാൻ പറ്റുള്ളൂ? പഴയ ബന്ധങ്ങൾ പറഞ്ഞ് കിട്ടുമോ? ഇല്ല. അപ്പോൾ കച്ചവടം കച്ചവടം തന്നെയാണ്. ആ കച്ചവടത്തിലൊരു തോൽവി ഉണ്ടായിരുന്നെങ്കിലോ?
അതുകൊണ്ട് തന്നെ ഇനി സൂക്ഷിച്ചാണ് ലാൽ പോവുക. ഡേറ്റ് കൊടുക്കുമ്പോൾ, കഥ കേൾക്കുമ്പോൾ ഒരു ഫ്ലോപ്പും ഇല്ലാത്ത തരത്തിൽ. എന്നാൽ ഇടയ്ക്ക് പരീക്ഷണ സിനിമകൾ വേണ്ടേ എന്ന് ചോദിച്ചാൽ അതും വേണം. ആ പടം അധികം ഓടിയില്ലെങ്കിലും Mohanlal ഇൻ്റെ പെർഫോമൻസ് അപാരം എന്ന് പറയുന്ന രീതിയിൽ തന്നെ ആയിരിക്കണം. അങ്ങനെയൊക്കെ തന്നെയാണ് ഇനി Mohanlal ഇൻ്റെ ട്രാക്ക്, Mohanlal ഓടിക്കൊണ്ടിരിക്കുന്ന ട്രാക്ക്. നമ്മൾ ട്രെയിൻ പോകുന്നില്ലേ, ട്രെയിൻ പോകുന്ന പോലെ തന്നെ. അത് ചില ട്രെയിൻ വരുമ്പോൾ എന്താ, ചെറിയ കൊച്ചു ട്രെയിനുകളെല്ലാം മാറ്റി വെച്ചിരിക്കുന്നില്ലേ. ഇപ്പോൾ നമ്മുടെ ഇവിടെ രാജധാനി ആയിരുന്നു നമുക്കിവിടെ ആദ്യം ഓടി വലിയ ട്രെയിനായിരുന്നു. രാജധാനി ട്രെയിൻ വരുമ്പോൾ മറ്റു ട്രെയിനുകളൊക്കെ മാറി പിടിച്ചിട്ടൊരു ഘട്ടമുണ്ടായിരുന്നു. ഇപ്പോൾ സ്ഥിതി എന്താ, വന്ദേ ഭാരത് അല്ലേ? അതിൽ ആദ്യം കുറ്റം പറഞ്ഞെങ്കിൽ അതിലൊരു സീറ്റ് കിട്ടാൻ പറ്റുന്നില്ല. ഇപ്പോൾ അതിൻ്റെ പരിഷ്കാരം വന്നുകൊണ്ടിരിക്കുന്നു. രാവിലെ തൊട്ട് ഒരു ദിവസം കൊണ്ട് കണ്ണൂരോ കാസർഗോഡോ പോയിട്ട് തിരിച്ചു വരാവുന്ന ഈ സംവിധാനമായി കഴിഞ്ഞു. ഇനി അതിലും സ്പീഡ് കൂടാൻ പോകുന്നു എന്നതുപോലെ തന്നെയാണ് ഈ സിനിമയുടെ സംഭവിക്കാൻ പോകുന്നത്. സിനിമയ്ക്ക് പണ ചെലവുണ്ടായിരിക്കും, ചെലവിനേക്കാൾ കൂടുതൽ വരവുണ്ടായിരിക്കണം. ആ വരവിൻ്റെ ഉത്തരവാദിത്വം ആര് കാരണം? അതിൽ കഥയാണോ, തിരക്കഥയാണോ, സംവിധാനമാണോ, നിർമ്മാതാവാണോ, അതോ സൂപ്പർ സ്റ്റാറായ Mohanlal ആണോ എന്നുള്ള ചോദ്യങ്ങൾ അവശേഷിപ്പിച്ചുകൊണ്ട് നല്ല സിനിമയ്ക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.